കേരളത്തിൽ ഒരുപാട് ആളുകളുടെ ഭൂമി നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമത്തിന്റെ പരിധിയിൽ വന്നു പോയതുകൊണ്ട് അത് നികന്നു കിടക്കുന്ന ഭൂമിയാണെങ്കിലും എന്തിന് വീടുള്ള ഭൂമിയാണെങ്കിൽ പോലും അതിന് തരം മാറ്റൽ അപേക്ഷ കൊടുത്ത് കാത്തിരിക്കേണ്ട സാഹചര്യം നിലവിലുണ്ട്. അതിന് ഭൂമി കൂടുതലുണ്ടെങ്കിൽ ഫീസ് അടയ്ക്കണം, അതൊക്കെ ശരിയാണ്. പക്ഷേ ഡാറ്റാ ബാങ്ക് എന്ന് പറയുന്ന ഇത്തരത്തിൽ ഉള്ള ഒരു സംക്ഷിപ്ത രൂപത്തിൽ ഉൾപ്പെടുന്ന ഭൂമി, അത് വെറ്റ്ലാൻഡ് അല്ലെങ്കിൽ പാഡി ലാൻഡ്, ഒന്നെങ്കിൽ നെൽപ്പാടം അല്ലെങ്കിൽ തണ്ണീർത്തടം, അത് രണ്ടുമല്ലാത്ത ഭൂമിയും നികന്നു കിടക്കുന്ന ഭൂമി പോലും വീടുള്ള ഭൂമികൾ പോലും നികത്ത് പുരയിടം കൺവേർട്ടഡ് ലാൻഡ് എന്ന് പറഞ്ഞ് ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെടുത്തുകയാണ് പതിവ്. അങ്ങനെ ഉൾപ്പെട്ട ഭൂമി ഡാറ്റാ ബാങ്കിൽ നിന്ന് മാറ്റുന്നതിന് വേണ്ടി ആളുകൾ form 5 അപേക്ഷ കൊടുക്കും. അത് മാറിയതിന് ശേഷം പിന്നീട് തരം മാറ്റാൻ വേണ്ടി ആളുകൾ form 6 അപേക്ഷ കൊടുക്കും. അങ്ങനെ 2 തവണ അപേക്ഷ കൊടുക്കുന്ന സാഹചര്യം നിലവിലുണ്ട്. പക്ഷേ അതിന്റെ ആവശ്യമില്ല എന്ന് കോടതി കുറേ നാളുകൾക്ക് മുമ്പ് തന്നെ കേരളത്തിലെ ഹൈക്കോടതി ഉത്തരവിലൂടെ പറഞ്ഞിട്ടുള്ളതാണ്. form 5 എന്ന് പറയുന്നത് ഡാറ്റാ ബാങ്കിൽ ഉണ്ടാകേണ്ടത് തണ്ണീർത്തടം അല്ലെങ്കിൽ നെൽവയലുകളാണ്. അത്തരമല്ല, അങ്ങനെയല്ലാത്ത ഭൂമി, നികത്തിയ ഭൂമി നികത്ത് പുരയിടം എന്ന് പറഞ്ഞ് ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെടുത്തേണ്ട കാര്യമില്ല. അത് കോടതി വീണ്ടും കഴിഞ്ഞ 2023 നവംബർ ഡിസംബർ മാസങ്ങളിലേക്കുള്ള ജഡ്ജ്മെൻറ്റിൽ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ എന്നാലും ചില റവന്യൂ ഓഫീസുകൾ ഇപ്പോഴും ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ട് പോയിട്ടുണ്ടെങ്കിൽ അതിന് form 5 ആദ്യം കൊടുക്കണം, അതിനുശേഷം പിന്നെ form 6 കൊടുക്കണം, അങ്ങനെ നിർബന്ധിക്കുന്നുണ്ട്. അത്തരം നിർബന്ധം പിടിക്കുന്നവർക്ക് മുന്നിൽ ഈ ജഡ്ജ്മെൻറ്റ് പറയാനുള്ളതാണ്. അങ്ങനെ പറയുമ്പോൾ അതിനർത്ഥം ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ട് കാണിക്കേണ്ട ഭൂമി ഒന്നെങ്കിൽ നെൽപ്പാടം, നെൽവയലാണ്, അതല്ലെങ്കിൽ തണ്ണീർത്തടമാണ്. നികന്ന് കിടക്കുന്ന ഭൂമി നികത്ത് പുരയിടം എന്ന് പറഞ്ഞ് അവിടെ ഉൾപ്പെടുത്തേണ്ടതില്ല എന്ന് തന്നെയാണ് അതിനർത്ഥം.